ഫാദറിന്റെ ഈ വർഷത്തെ ക്രിസ്മസ് ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിന്റെ കൂടെയാണ്. എന്താണ് ഫാദറിന് തോന്നുന്നത്? ഇതൊരു സ്ത്രീകളുടെ ഷോ ആണ്. അവിടെ ഇന്ന് ഫാദർ വന്നിരിക്കുകയാണ് ഗസ്റ്റ് ആയിട്ട്. എന്താ മനസ്സിൽ തോന്നുന്നത്?
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭൂതിയാണ്. ക്രിസ്മസ് എപ്പോഴും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു സുദിനമാണല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ നിങ്ങളോടൊത്ത് ഈ സമയം ചെലവഴിക്കാൻ കഴിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ചേർച്ചിലെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്?
സാധാരണ ക്രിസ്മസ് കരോൾ പരിപാടികളുണ്ടാവും. പിന്നെ ആഘോഷമായിട്ടുള്ള ദിവ്യബലി, കേക്ക് കട്ടിങ്,
ആ ആ
വാവ്, അതാണ് എൻ്റെ
അങ്ങനെയൊക്കെയുള്ള പരിപാടി.
കേക്ക് എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു ബട്ടർഫ്ലൈസ്.
ഇൻട്രസ്റ്റ് കേക്ക്.
അല്ല, ക്രിസ്മസിന് കേക്ക് കട്ടിങ് ഇല്ലെങ്കിൽ അതൊരു അപൂർണതയാണ് ശരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഫാദർ, ഈ പ്രാവശ്യം നമ്മുടെ ഇപ്പോൾ കൊറോണ കാലത്ത് എന്താണ് ഈ വർഷത്തെ ഒരു
ഈ വർഷത്തെ ക്രിസ്മസിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ആഘോഷങ്ങൾ വളരെയധികം ഉണ്ടാവാൻ സാധ്യതകൾ ഒട്ടും തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ലിമിറ്റഡ് ആയിട്ട്?
മറിച്ച് നമ്മളതിൻ്റെ ഒരു ലളിതമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. കാരണം ഇപ്പോൾ നമുക്കറിയാലോ, കൊറോണ കാലഘട്ടമാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരും വളരെയധികം സഹനങ്ങളിലൂടെ വേദനയിലൂടെ കടന്നു പോവുകയല്ലേ. വളരെ ലളിതമായിട്ടുള്ള ഒരു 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 സെലിബ്രേഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഈ വർഷം. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്.
പാട്ടിനോടുള്ള ഫാദറിന്റെ ഇഷ്ടം ഏതൊരു വയസ്സിൽ മുതലാണ് വന്നു തുടങ്ങിയത്?
ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പ്രൈമറി ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫാദറിന് ഒരു ട്രാൻസിസ്റ്റർ റേഡിയോ ഉണ്ടായിരുന്നു.
ഓ, സോ ക്യൂട്ട്.
ഓ,
ഇപ്പം അത് വലിയൊരു അത്ഭുത വസ്തുവായിരിക്കും ഇന്നത്തെ ലോകത്തിൽ. അന്നത് വലിയൊരു ഒരു ഒരു സംഭവം തന്നെയായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ അതിലിങ്ങനെ ചലച്ചിത്ര ഗാനങ്ങൾ, വിവിധ ഭാരതി, സിലോൺ റേഡിയോ, അങ്ങനെ ഒത്തിരി. അപ്പോൾ ഫുൾ ടൈം എൻ്റെ ഫാദറിന് ഇത് കേൾക്കൽ കുറച്ച് ഇഷ്ടം കൂടുതലായിരുന്നു. ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും ഇങ്ങനെ. അപ്പം ഞാനും ക്ലാസ്സില്ലാത്ത സമയത്തൊക്കെ അവിടെ വന്നിരുന്നിട്ട് ചെവി കൂർമ്പിച്ച് ഇതന്നെ പാട്ടുകൾ.
അതെ അതെ.
അപ്പോൾ പിന്നെ അതിലത്തെ ചില ജിങ്കിൾസൊക്കെ പഠിക്കാൻ തുടങ്ങി, ഇങ്ങനെ ബൈ ഹാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അങ്ങനെ പതുക്കെ നമ്മൾക്ക് ഒരു ചെറിയ താല്പര്യം. പിന്നെ ചർച്ചിൽ കൊയറുണ്ടായിരുന്നു, ഗായക സംഘം.
കൊയർ, അതെ.
അപ്പോൾ അതിലേക്ക് ചെറിയൊരു എൻട്രി കിട്ടി. അങ്ങനെ കുറേശ്ശെ മുന്നോട്ട്. പക്ഷേ ഞാൻ കൂടുതൽ സ്പോർട്സിലായിരുന്നു അന്ന് കാലത്ത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്.
ഓ, കൂടുതൽ ആ അതെ, ഓക്കെ ഓക്കെ ഓക്കെ,
റണ്ണർ ആണോ ജമ്പർ ആണോ?
രണ്ടുമുണ്ട്,
ആണോ?
രണ്ടുമുണ്ട്.
Very good, very good, very good.
football ഒക്കെ കളിക്കും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സെമിനാരിയിൽ ഞങ്ങൾ ഈ പ്രീ സ്റ്റുഡൻ്റുള്ള ട്രെയിനിങ് സമയത്താണ് പാട്ടിനൊരു ഇൻട്രൊഡക്ഷൻ, ഒരു ഭാഗവതർ വന്നിട്ട് ഞങ്ങളെ കർണാട്ടിക്കിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ എക്സസൈസുകൾ.
കർണാട്ടിക് സോങ്. ആ,
ക്ലാസിക്കൽ ഫാദറിന് എന്തെങ്കിലും ക്ലാസിക്കൽ എന്തെങ്കിലും
അതെ, ക്ലാസിക്കൽ. പിന്നെ അങ്ങനെ അങ്ങോട്ട് അതിൽ ഇൻട്രസ്റ്റ് കൂടി.
ഇംഗ്ലീഷ് ക്ലാസിക്കൽ ആണോ അല്ലാതെ നമ്മുടെ Carnatic തന്നെ?
അല്ല, Carnatic South Indian classical music.
ആ ആ
പിന്നെ അത് കുറച്ചൊക്കെ ഒന്ന് പഠിക്കാൻ ഒരു ശ്രമം നടത്തി.
ആ
അങ്ങനെ ഇപ്പോൾ 10-30 കൊല്ലമായിട്ട് ആ ഒരു കർണാട്ടിക് ലോകത്തിലാണ് ശരി.
ഓ, എനിക്കറിയാം ഇതൊന്നും ചോദിക്കാൻ പാടില്ല, പക്ഷെ
ഓ, അത് ശരി.
ഓ,
യൂഷ്വലി ഇപ്പോൾ ഫാദർ പറഞ്ഞു ചലച്ചിത്ര ഗാനങ്ങളും അതെല്ലാം റേഡിയോയിൽ കേട്ടതാണ്. അതിലേതെങ്കിലും ഒരു ചലച്ചിത്ര ഗാനം നമുക്ക് കേൾക്കാൻ പറ്റുമോ? ഫാദറിനോട് ചോദിക്കാൻ പറ്റുമോ?
പിന്നെ പിന്നെ കേൾക്കാം കേൾക്കാം.
ഫാദർ അത് അതെ.
ഞാൻ
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചലച്ചിത്രം നമ്മൾ പറയില്ലേ cinema പാട്ട്.
ഈ പ്രത്യേകിച്ച് എനിക്ക് ഇന്നത്തെ സമൂഹത്തിൽ ഇന്നത്തെ കുട്ടികളോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇറങ്ങിയൊരു സിനിമയാണ് ബോബി എന്ന് പറയുന്നത്,
ആഹാ,
ഓ
ഋഷി കപൂർ
യെസ്,
അതെ അതെ
ആൻഡ് ഡിംപിൾ
ഡിംപിൾ
അതെ അതെ.
കപാഡിയ.
കപാഡിയ.
അപ്പോൾ അന്ന് ഒരു പാട്ട് പഠിക്കാനായിട്ട് ടൈപ്പ് റെക്കോർഡറോ ഇതുപോലത്തെ CD ഒരു സംവിധാനം
CD, പെൻഡ്രൈവ്, മൊബൈൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഞാൻ 3 പ്രാവശ്യം കണ്ടു ഈ cinema. പാട്ട് പഠിക്കാന്നുള്ള ഉദ്ദേശമാണ് കൂടുതൽ. പിന്നെ അതിൽ ശൈലേന്ദ്ര സിംഗ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഗായകൻ ആദ്യമായിട്ട് മിഷായർ തോ നൈ ആ പാട്ട് വളരെ വലിയ ഹിറ്റ് സോങ്ങായിട്ട്
ആ, യെസ്.
ഓ അതെ അതെ,
പിന്നെ
മാറി.
സൂപ്പർ ഹിറ്റ് ആയിരുന്നു.
അപ്പോൾ ഈ ശൈലേന്ദ്ര സിംഗ് എന്ന് പറഞ്ഞ ഗായകൻ ഈ ഒറ്റ പാട്ട് കൊണ്ട് വലിയ ഒരു ഗായക, ഫേമസ് ഗായകനായിട്ട് മാറി. എൻ്റെ വീടിൻ്റെ അടുത്തൊരു cinema തിയേറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പാട്ട് വെക്കണതൊക്കെ കേട്ട് അങ്ങനെയാണ് പാട്ട്. അപ്പോൾ ഈ പാട്ട് അന്ന് ഒരു ഹിറ്റ് പാട്ടായതുകൊണ്ട് ഇതെങ്ങനെയും പഠിക്കണം.
അപ്പൊ പിന്നെ ഫാദറിന്റെ ഈ പാട്ട് പഠിത്തവും അതിന്റെ കൂടെ ഈ വൈദികനായിട്ടുള്ള ജോലി ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുമ്പോ ഒരു കലാകാരൻ എന്ന രീതിയിൽ ഫാദർ എങ്ങനെയാണ് ഇതിനു വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത്?
ഞാൻ വൈദികൻ്റെ ഡ്യൂട്ടികളൊക്കെ ചെയ്യുന്നു. ബാക്കിയുള്ള സമയം മുഴുവനായിട്ടും ഈ സംഗീതത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ സമയവും ഇപ്പോൾ ഈ കൊറോണ കാലമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പരിപാടികൾ വളരെ കുറവാണല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ പ്രാക്ടീസ് ചെയ്യാനും സംഗീത സാധന ചെയ്യാൻ പറ്റിയ സമയമാണ്
പറ്റിയ സമയമായിരുന്നു.
ബെസ്റ്റ് മെഡിറ്റേഷൻ ആണ് മ്യൂസിക്, ഏറ്റവും നല്ലൊരു മെഡിറ്റേഷൻ ആണ്.
പരിപാടി. അതെ അതെ.
അതെ
എൻ്റെ പ്രൊഫസർ, മദ്രാസ് യൂണിവേഴ്സിറ്റിയിലത്തെ പ്രൊഫസർ എപ്പോഴും പറയും, music is the highest form of meditation എന്ന് പറയുന്നത് ശരിക്കും. അപ്പോൾ അത് ശാസ്ത്രീയ സംഗീതം പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഒരു ചിട്ട നൽകും. മനസ്സിൻ്റെ ശരീരത്തിൻ്റെ ഒരു ചിട്ട അത് അഭ്യസിക്കുന്ന എല്ലാ കുട്ടികൾക്കും കിട്ടുന്നതാണ്.
തീർച്ചയായിട്ടും. ഫാദർ അമ്പലങ്ങളിലൊക്കെ കച്ചേരി നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉവ്വ, ഏതൊക്കെ അമ്പലങ്ങളിലാണ് പോയിട്ടുള്ളത്?
അമ്പലങ്ങൾ ആദ്യമായിട്ട് ഞാനൊരു കച്ചേരി നടത്തിയത് പാലയിൽ, പാലാ ടൗണിൽ ലാലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
പാലായിൽ. ഓ
അവിടെ അമ്പലപ്പുറത്ത് ഭഗവതി ക്ഷേത്രം നവരാത്രിയുടെ
ഓ, നവരാത്രി മഹോത്സവത്തിനനുബന്ധിച്ച്.
അതിൻ്റെ സമാപന ദിവസം ഒരു കച്ചേരി നടത്തി.
ആ
എൻ്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞാൽ വിയ്യൂരാണ്.
ആ
വിയ്യൂർ ഒരുപക്ഷെ സെൻട്രൽ ജയിലാണ് ഫേമസ്.
അതെ അതെ, വിയ്യൂർ സെൻട്രൽ ജയിൽ,
തൃശ്ശൂർ, തൃശ്ശൂർ.
അപ്പോൾ അവിടെ തൃശ്ശൂർ അവിടെ ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്.
തൃശ്ശൂർ.
അവിടെ നാട്ടുകാരൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കച്ചേരി ചെയ്തു. പിന്നെ അർജുനൻ മാഷ് ഒരിക്കൽ പള്ളുരുത്തിയിൽ നമ്മുടെ വലിയ സംഗീത ഗുരു, അദ്ദേഹം ക്ഷണിച്ചിട്ട് പള്ളുരുത്തി ഭവാനീശ്വര
ഓ
അമ്പലത്തിൽ അവിടെ ഉത്സവത്തിൻ്റെ സമയത്തൊരു കച്ചേരി നടത്തി. പിന്നെ വിദേശത്ത് ഇപ്പോൾ ബെർമിഹാമിലൊരു അമ്പലമുണ്ട്, ബാലാജി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട്.
ഓ ആ
അവിടെ അങ്ങനെ UK tour പോയപ്പോൾ നടത്തി. അങ്ങനെ ഇതൊക്കെ എൻ്റെ ലിസ്റ്റിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത്.
അതെ, ഒരുപാട് അമ്പലങ്ങളിൽ എപ്പോഴെങ്കിലും ഫാദറിന് അതൊരു ആരെങ്കിലും വഴി ഒരു റെസ്ട്രിക്ഷൻ ഒക്കെ അനുഭവം അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ടോ?
പിന്നെയും കുറച്ചുണ്ട്. ഇല്ല, അവർ വളരെ ഒരു തുറവിയോടുകൂടിയാണ് എന്നെ ക്ഷണിക്കാറ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഈ കോവിഡ് തുടങ്ങിയതിന് ശേഷം ഇപ്പം എല്ലാം ഓൺലൈൻ കച്ചേരികളാണ്.
അതെ അതെ അതെ, ലൈവായിട്ട്
ഉം.
അതെ.
Facebook live.
അപ്പോൾ ഞാൻ നമ്മുടെ ചക്കുളത്തുകാവ് അമ്പല ഫെസ്റ്റിവലിന് വേണ്ടി ഇപ്രാവശ്യം ഒരു കച്ചേരി നടത്തുകയുണ്ടായി.
ആ ആ ആ ഉവ്വ.
അപ്പോൾ അവിടുത്തെ എന്നെ സംഘടിപ്പിച്ച സുഹൃത്ത് മനോജ് എന്ന് അദ്ദേഹത്തിൻ്റെ പേര്, ആറന്മുള മനോജ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഫാദറ് ഇവിടുത്തെ പൂജാരിമാരൊക്കെ പറഞ്ഞു ഫാദറിന് ഇഷ്ടമുള്ള കീർത്തനം പാടാം, ഇവൻ യേശു കീർത്തനം വരെ പാടാന്ന്. ഞാനാകെ
ആ
ആ.
അത്ഭുതപ്പെട്ടു പോയി.
അതെ
ആ അമ്പലത്തിലെ പൂജാരിമാർ എത്രയോ വലിയ മനസ്സാണ്.
ഉം.
അതെ അതെ അതെ.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം അതാണ്.
അതെ.
നമ്മൾ മതത്തിനൊക്കെ അതീതമായിട്ട് മനുഷ്യ സ്നേഹം അതാണ്
ഉം.
സ്നേഹം, അതെ.
ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ദർശനത്തിലാണ് ഞാൻ പോകുന്നത്.
ഉം.
ഉം.
ഒരു മതസൗഹാർദ്ദ ഒരു അന്തരീക്ഷം, അത് സംഗീതത്തിലൂടെ.
ഉം.
അപ്പോൾ സംഗീതം എന്ന് പറയുന്നത് ഒരു വലിയ സ്പിരിച്വൽ ബ്രിഡ്ജ് എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ അംബർല എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായും
ഉം.
അപ്പോൾ എല്ലാ മതങ്ങളെയും ഒരുമിപ്പിക്കാൻ ശക്തിയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഒരു പാലമാണ്.
ഒരായുധമാണ്.
ആ ശരിയാണ്.
ആ.
<laughs>
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഗീതത്തിലൂടെ ഒരു മനുഷ്യ സ്നേഹം, സമൂഹ സ്നേഹം, അല്ലെങ്കിൽ നമ്മുടെ മതങ്ങൾ തമ്മിലുള്ള സ്നേഹം വർദ്ധിപ്പിക്കുക എന്നുള്ള വലിയൊരു ഉള്ളിലുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്.
ഉം. അതെ.
അതിൻ്റെ പേരിലാണത് ചെയ്യുന്നത്.
ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ ആരാണ് അത് പറയൂ ഫാദറിന്റെ.
എൻ്റെ ഗുരു തന്നെ
ആ.
ഗുരു തന്നെയാണ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട്.
ദാസേട്ടൻ.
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 അതെ. അപ്പോൾ ഞാൻ ദാസേട്ടൻ്റെ ഒരു ശിഷ്യനാണെന്ന് പറയാൻ പോലും എനിക്ക് ധൈര്യമില്ല.
ആ
അത്ര വലിയൊരു മഹാനായിട്ടുള്ളൊരു പ്രതിഭയാണ് അദ്ദേഹം. പക്ഷെ കഴിഞ്ഞ 25 കൊല്ലമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അനുഗമിക്കാനും കച്ചേരികൾക്ക് അക്കമ്പനി ചെയ്യാനും കുറച്ചൊക്കെ പഠിക്കാനും ഗുരുമുഖത്തുനിന്ന് വലിയ വലിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു താപസനാണ് അദ്ദേഹം.
അതെ അതെ. ഉം.
ആ സംഗീതത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ തപസ്, അതിന് ഒരു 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 കമ്പാരിസൺ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചിട്ടുള്ളത് കൊണ്ട് പലപ്പോഴും എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്. വളരെ സ്വർഗീയമായിട്ടുള്ളൊരു അനുഭൂതിയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ച് എനിക്കുണ്ടായിട്ടുള്ളത്.
അതെ അതെ അതെ. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഫാദറിന്റെ അടുത്തുനിന്ന് എല്ലാവർക്കും കേൾക്കാൻ പറ്റി, പാട്ടുകൾ കേൾക്കാൻ പറ്റി. ഇനി നമുക്ക് ഓഡിയൻസിന്, നമ്മുടെ അമൃത TV പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ക്രിസ്മസ് മെസ്സേജ് എന്താണ് കൊടുക്കാനുള്ളത് ഫാദർ?
ലോകം മുഴുവൻ ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. ആഘോഷങ്ങളെല്ലാം മാറ്റി വെക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഇന്ന് മനുഷ്യന് ഏറ്റവും ആവശ്യം സമാധാനമാണ്. സമാധാനത്തിൻ്റെ അന്തരീക്ഷം കുടുംബത്തിലുണ്ടാകുക, അത് ഏറ്റവും വലിയ ഒരു ആവശ്യമാണ്. ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയൊരു സന്ദേശം അത് തന്നെയാണ്. ഉണ്ണിയേശു ജനിച്ചപ്പോൾ മാലാഖമാർ പാടിയ സന്ദേശം തന്നെ സമാധാനത്തിൻ്റെ സന്ദേശം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം.
ആ ഹലോ.
അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഒരുപാട് മനുഷ്യർ മാനസികമായി, സാമ്പത്തികമായി, വൈകാരികമായി സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നത്. അവർക്കെല്ലാവർക്കും വേദനയെ, ആ സംഘർഷങ്ങളെ അതിജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ വേദനകളെ അതിജീവിക്കാനുള്ള എല്ലാവിധ ശക്തിയും പ്രത്യേകിച്ച് ഈ ലോകത്തിന് മുഴുവൻ ലഭിക്കട്ടെ എന്നാണ് ഈ ക്രിസ്മസിലെ സന്ദേശമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത്. എല്ലാവർക്കും Christmas ആശംസകൾ.
Thank you, thank you father, thank you, thank you so much.
Happy merry Christmas, merry Christmas.